ഞാനൊരു കട്ട സാംസങ് ഫാനാണ്, ഒരു സംശയവുമില്ല. അതാ സാംസങ്ങിൻ്റെ ഒരു ഫോൺ ഇതവിടെ ടാബ് സാംസങ്, അപ്പുറത്ത് Samsung S twenty three ultra. പിന്നെ പുതിയ സാംസങ്ങിൻ്റെ ഫോൺ എടുക്കാനും പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്, സെഡ് ഫോൾഡ് സെവൻ. അപ്പോൾ എൻ്റെ ഒരു പഴയ ഫോണായിരുന്നു Note twenty ultra, Note twenty ultra five G. അപ്പോൾ പണ്ടൊരിക്കലും അതിനെ അപ്ഡേറ്റ് ചെയ്ത സമയത്ത് അതിൻ്റെ മുകളിൽ ലൈൻ വന്നു. ഞാൻ സോ അന്ന് അവിടെ കൊണ്ട് കാണിച്ചു. അപ്പം എനിക്ക് അന്ന് അത് റീപ്ലേസ് ചെയ്ത് കിട്ടി. ഒരു അഞ്ഞൂറ് രൂപ കൊടുത്തപ്പം ഫുൾ എനിക്ക് റീപ്ലേസ് ചെയ്ത് കിട്ടി. അപ്പോൾ ആ പുതിയ ഡിസ്പ്ലേ ഒക്കെ വെച്ചിട്ട് എസ് ട്വൻറ്റി ആ not twenty ultra ഞാൻ നമ്മളെ പ്രിയപ്പെട്ടവർക്ക് കൊടുത്തു. അപ്പോൾ അവർ യൂസ് ചെയ്തപ്പം ഞാൻ എന്ത് ചെയ്ത്, ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ അതിൽ വീണ്ടും ലൈൻ പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ അത് ഉപയോഗിക്കാൻ ഉപയോഗിക്കുമ്പം തന്നെ വല്ലാത്ത ഡിസ്റ്റർബൻസ് ഫീൽ ചെയ്യുന്നൊരവസ്ഥയായി, വല്ലാത്തൊരവസ്ഥയാണത്. ഇത് സാംസങ് ഫോണുകൾക്ക് മാത്രമാണോ മറ്റു ഫോണുകൾക്കുണ്ടോ എന്നെനിക്കറിയില്ല കേട്ടോ. ഒന്ന് കമൻറ്റ് ബോക്സ് പറഞ്ഞറിയിക്കണം. ഞാനിതിവിടെ ചർച്ചയ്ക്ക് വെക്കുന്നത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇപ്പോൾ അപ്ഡേറ്റിനെ പേടിച്ചുകൊണ്ട് എന്ത് എന്നോട് എല്ലാവരും പറയും, ഇപ്പോൾ ഈ tab S twenty three ultra ഇതൊക്കെ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ എന്തോ ഒരു പേടിയാണ്. എൻ്റെ കയ്യിൽ യൂസ് ചെയ്യുന്നത് ഇപ്പോൾ എസ് ട്വൻറ്റി ത്രീ അൾട്രയാണ്. ഈ എസ് ട്വൻറ്റി ത്രീ അൾട്രയൊക്കെ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ ഒരു പേടിയാണ്. അപ്ഡേറ്റ് ചെയ്ത് കുറച്ച് കഴിയുമ്പോഴേക്ക് ഇതിൻ്റെ ഡിസ്പ്ലേ പോകുന്നൊരവസ്ഥ, വല്ലാത്തൊരവസ്ഥയാണത്. ആ പ not twenty ultra ഒരു കാലത്ത് ഒരു ലക്ഷത്തിലേറെ പൈസ കൊടുത്ത് നമ്മൾ വാങ്ങിയതാണ്. ഇങ്ങനെ ഒരു അപ്ഡേഷനെ കൊണ്ടൊരു ട്രാജഡി ഉണ്ടാകുന്ന വല്ലാത്തൊരു അവസ്ഥ. ഞാൻ ഫ്രണ്ട്സിനോട് ചോദിക്കുമ്പോൾ എന്ത് പറയും, വലിയ പ്രീമിയം ഫോണൊക്കെ വാങ്ങുന്നതിൽ കുറേ കാലം കഴിഞ്ഞാൽ പുതിയത് വാങ്ങാൻ വേണ്ടി കമ്പനി ഇറക്കുന്ന നടപടിയാണ്. അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? നിങ്ങളിപ്പോൾ ഒരു ഒരു കാറ് വാങ്ങിയിട്ട് ആ കാറിൻ്റെ എൻജിന് കുറേ കഴിയുമ്പോൾ കണ്ട് കൊളാപ്സ് ആയി പോകുക, യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, യൂസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്തായിരിക്കും അവസ്ഥ? അങ്ങനെ ട്രാപ്പ് ഉണ്ടാക്കാൻ പാടുണ്ടോ? നമ്മളടുത്ത് വീണ് പൊട്ടുന്നതൊക്കെ അത് നമ്മുടെ മിസ്റ്റേക്കാണ്. ഈ അപ്ഡേറ്റ് ചെയ്തിട്ട് ഇങ്ങനത്തെ ഒരു അപകടം വരുന്നൊരവസ്ഥ എന്താണ് നമ്മളതിന് പ്രതികരിക്കേണ്ടത്? ഇനിയിപ്പോൾ എന്താ ഞാൻ ചെയ്യേണ്ടത് പറ. ഇപ്പം എൻ്റെ ആ ഡിസ്പ്ലേ പോയിരിക്കുക, ഇനി എന്ത് ചെയ്യണം? ആ ഒരു ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള ഫോണിന്, കുറേ പ്രായമായ ആ ഫോണിന് ഇനി പുതിയ ഡിസ്പ്ലേ ഞാൻ വാങ്ങിയിട്ടാണോ വേണ്ടത്? അത് റീപ്ലേസ് ചെയ്തിട്ട് ഒരു കമ്പനിയുടെ ബാധ്യതയും ഉത്തരവാദിത്വമാണ്. അത് നൂറ് ശതമാനം അവരുടെ ഫ്രീ ആയിട്ട് റീപ്ലേസ് ചെയ്ത് തരണം, ഒരു ക ചെയ്ത് തരണം അല്ലേ? ഏതായാലും ഞാൻ കമ്പനിയിൽ പോയിട്ടൊന്ന് ചോദിച്ചു നോക്കട്ടെ, ഇതെന്ത് ചെയ്യും ഇതിന് വേണ്ടിയെന്ന്. തീർച്ചയായിട്ടും അത് കമ്പനി കൊണ്ട് കൊടുത്ത് നോക്കും. എനിക്ക് ഫ്രീ ആയിട്ട് റീപ്ലേസ് ചെയ്ത് കിട്ടുകയാണെങ്കിൽ ഞാൻ ഇഷ്ടപ്പെടുന്ന സാംസങ് കമ്പനിക്ക് വീണ്ടും നന്ദി പറയും. എന്നോട് വീണിട്ട് പോയതാണെങ്കിൽ ഓക്കെ, അതെൻ്റെ പ്രശ്നമാണ്. ഇതെന്നോട് വീണിട്ടല്ല. എന്നോട് പലപ്പോഴും പലരും പറയാറുണ്ട്, എടാ ആ not twenty നീ അപ്ഡേറ്റ് ചെയ്യില്ല, അപ്ഡേറ്റ് ചെയ്യില്ല, അപ്ഡേറ്റ് ചെയ്യല്ലേ. എനിക്ക് നമുക്ക് എന്ത് പുതിയത് വരുമ്പോൾ പുതിയതിലേക്ക് ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്യാനല്ലേ തോന്നുള്ളൂ. ഞാൻ ഓട്ടോമാറ്റിക്കലി അത് അപ്ഡേറ്റ് ചെയ്തു. പിള്ളേരും അപ്ഡേറ്റ് ചെയ്തില്ല. അവർ പറഞ്ഞത് അപ്ഡേറ്റ് ചെയ്താൽ ഇതിൽ ഡിസ്പ്ലേ വരും, ഡിസ്പ്ലേ ലൈൻ വീഴും. എന്നാൽ പിന്നെ എന്തിനാണ് അപ്ഡേഷൻ കൊടുക്കുന്നത്? എനിക്കത് മനസ്സിലാകാൻ പറ്റാത്തത്. ഇതിനെ നശിപ്പിച്ചേ അടങ്ങൂന്ന് വിചാരിച്ചിട്ടാണ് ഈ അപ്ഡേഷൻ കൊടുക്കുന്നത്.
എന്തായാലും ഇത്തരം കാര്യങ്ങൾക്കെതിരെ എതിരെ നമ്മൾ ശക്തമായിട്ട് കസ്റ്റമേഴ്സ് പ്രതികരിക്കണം. കസ്റ്റമർ രാജാവാണ് എന്ന് ബോധിപ്പിച്ചു കൊടുക്കണം. നമ്മുടെ പ്രശ്നങ്ങൾ നമുക്ക് സോഷ്യൽ മീഡിയ വഴി അവതരിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം ഇവിടെയുണ്ട്. അത് കിട്ടിയേ പറ്റുള്ളൂ. Okay, bye.